Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ട് നല്ല സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു breakfast recipe യാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അതല്ലെങ്കിൽ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ആണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ പഴുത്ത നന്നായിട്ട് പഴുത്ത പഴമൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള നല്ലൊരു പ്രിപ്പറേഷൻ തന്നെയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ രണ്ട് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ് ചെയ്യണത്. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ശർക്കര ഇവിടെ നന്നായിട്ട് ഉരുകി നല്ല പാകത്തിന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി എന്താ അതിൽ ഉരുകാതെ കിടക്കുന്നതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പൂണ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ. എന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അരിച്ച് എടുത്തില്ലെങ്കിൽ അതിൽ കരട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതാ ഇത് ഞാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്, സ്റ്റവ് ഓണാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആണ് നമ്മൾ എടുക്കേണ്ടത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കുക, ഇനി അതല്ല കുറച്ച് ഒക്കെ മതി എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് എടുത്താലും മതിയായിരിക്കും. ഇതിലേക്ക് തേങ്ങയൊക്കെ കുറച്ച് കുറവാണ് എന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വെള്ളം വറ്റിച്ച് ഉള്ള രീതിയിൽ എടുക്കരുത്. അങ്ങനെ എടുക്കുമ്പോൾ അത് പെട്ടെന്ന് അങ്ങോട്ട് തണുത്ത് കഴിയുമ്പോഴേക്കും ആകെ അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന രീതിയിലാവും. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ആവുമ്പോഴേക്കും തന്നെ നമ്മൾ സ്റ്റവ് ഓഫാക്കണം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് പഴമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് നേന്ത്രപ്പഴമാണ്. അപ്പോൾ നന്നായിട്ട് പഴുത്ത് പോയിട്ടുള്ള നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള പഴമൊക്കെയാണ് കഴിക്കാൻ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് കഴിക്കാനായിട്ട് താല്പര്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ചിലർക്കെങ്കിലും അത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പഴം ഇതേപോലെ ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഴത്തിൻ്റെ അളവൊക്കെ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിക്ക് ഒന്നുകൂടി ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. നന്നായിട്ട് പഴുത്ത് പോയിട്ടുള്ള പഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതിനാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വിസ്കാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വിസ്ക് അല്ലെങ്കിൽ നമുക്ക് ഫോർക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാവുന്നതാണ്. ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞ് അങ്ങനെ ആയി പോവരുത്, ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് വേണ്ടത്. ഇനി ഞാനിതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ മധുരമൊക്കെ ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു കാൽ ടീസ്പൂണോളമൊക്കെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു ബാറ്റർ നമുക്ക് തയ്യാറാക്കിയെടുക്കണം. ബാറ്റർ എന്ന് പറയുമ്പോൾ ഒരുപാട് ലൂസായിട്ടുള്ളതല്ല നമുക്ക് വേണ്ടത്, കുറച്ചൊന്ന് തിക്കായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഇതൊന്ന് തയ്യാറാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് പതുക്കെ പതുക്കെ മിക്സാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ആദ്യം നമുക്ക് സ്പൂൺ വെച്ചിട്ടൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് താല്പര്യമുള്ളവർക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഞെരടിയിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടി ഒന്ന് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഒരുപാട് കൂടാനും പാടില്ല, എന്നാലും ഒരുപാട് കുറഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ കുറഞ്ഞു പോവുകയൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് നമുക്കിത് തയ്യാറാക്കി എടുക്കുമ്പോൾ ഹാർഡായിട്ടുള്ള രീതിയിലായിരിക്കും ഇരിക്കുക. അപ്പോൾ ഇത് നമുക്ക് കഴിക്കുമ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിൽ കിട്ടുന്ന ആ ഒരു രീതിയിലാണിത് തയ്യാറാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഇതൊരു സ്പൂൺ കൊണ്ട് എടുത്ത് നോക്കുമ്പോൾ ഈ ഒരു ലൂസിലാണ് നമുക്ക് ഇരിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതൊരു വാഴയിലയിൽ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടുള്ള വാഴയിലയിൽ ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ മാവ് ഇതേപോലെ വെച്ചിട്ട് നന്നായിട്ട് നല്ല തിന്നായിട്ട് എത്രത്തോളം തിന്നായിട്ട് നമുക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റുമോ അതേപോലെ വളരെ തിന്നായിട്ട് തന്നെ ഇതേപോലെ ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെയും ശർക്കരയുടെയും മിക്സ് നമുക്കിതിലേക്ക് ഒരു പകുതി ഭാഗത്തുനിന്ന് ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഒരുപാട് മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടിയ അളവിൽ തന്നെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ കുറച്ച് വെച്ച് കൊടുത്താലും മതിയായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വാഴയിലയൊക്കെ പെട്ടെന്ന് കേടായി പോവാതിരിക്കാനുള്ള ഒരുപാട് നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ടിപ്പുകളൊക്കെ ഞാൻ നമ്മുടെ വീഡിയോയിൽ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ കയറിയിട്ടൊന്ന് കണ്ടു നോക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതൊരു രണ്ട് തട്ടിലായിട്ടാണ് ഞാനിത് ആവി കയറ്റിയെടുക്കുന്നത്. നമുക്കിത് ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക് നമുക്കിത് ആവി കയറ്റിയെടുക്കണം. അപ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ നമുക്കിത് പാകമായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു എന്താ ilayada വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടയാണ് ഇത്. ഇത് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ വളരെ ടേസ്റ്റാണ്. ആ ഒരു പഴത്തിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാനായിട്ട് കിട്ടുന്നത് കൊണ്ടും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ രീതിയിലുള്ള ഒരു അടയാണ് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഓവറായിട്ട് പഴുത്ത് പോയിട്ടുള്ള പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതല്ല, നമുക്ക് പഴമൊക്കെ കൂടുതലായിട്ട് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കിട്ടുന്നൊക്കെ സമയത്തൊക്കെ ഈ രീതിയിലൊക്കെ നമുക്ക് തയ്യാറാക്കി നോക്കാവുന്നതാണ്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള രീതിയിലൊക്കെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്. അവർക്ക് സ്നാക്കായിട്ടൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. വളരെ സോഫ്റ്റായിട്ടാണ് ഇത് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ subscribe ചെയ്യാത്തവർ ചാനലൊന്ന് subscribe ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.